നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് അന്താരാഷ്ട്ര വിഷയങ്ങളാണ് ഈ ഒരു കോളത്തിലൂടെ സംസാരിക്കുന്നത്. അവിടെ നിന്ന് ഒന്ന് ചെറിയ ഒരു വ്യത്യാസം വരുത്തിക്കൊണ്ട് ഇന്ന് ഒരു ചെറിയ ആശങ്ക ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ മാഷോട് അത് പങ്കുവെക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു വിവാദം, ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി മോഷണം എന്ന് പറയുന്ന വലിയൊരു വിവാദമുണ്ട്. ആ വിവാദത്തെ യഥാർത്ഥത്തിൽ നമ്മുടെ ഭക്തർ, ശബരിമല അയ്യപ്പസ്വാമിയുടെ ഭക്തരായിട്ടുള്ള മലയാളികൾ മാത്രമല്ല, ലക്ഷോപലക്ഷം കോടാ കോടാനുകോടി ആളുകൾ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാമുണ്ട്. അവരെല്ലാവരും ഒഴുകിയെത്തുന്ന, വർഷാവർഷം ഒഴുകിയെത്തുന്ന കണക്ക് വെച്ച് നോക്കിയാൽ പോലും എത്രത്തോളം അത് വലുതാണ്, ആ വിശ്വാസ സമൂഹത്തിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ ഇവരെയൊക്കെ കരം ചേർത്ത് പിടിക്കുന്ന അയ്യപ്പസ്വാമി, അല്ലെങ്കിൽ അവരൊക്കെ ഓടി ആ സവിധത്തിലണിയുന്ന സന്നിധാനത്തിലേക്ക് ഇനി പോകുമ്പോൾ ഒരു പക്ഷേ ആ വിശ്വാസ്യതയ്ക്ക് ഭംഗം വന്നുവോ, അല്ലെങ്കിൽ ആരെങ്കിലും സംശയിച്ചാൽ ന്യായമാണല്ലോ. തങ്ങൾ നൽകുന്ന കാണിക്ക, ആ കാണിക്ക അത് വേറെ രൂപത്തിൽ ഉപയോഗിക്കപ്പെടുന്നുവോ, വേറെ കരങ്ങളിലേക്ക് അത് എത്തുന്നുവോ?
തീർച്ചയായിട്ടും.
ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും അത് ദേവസ്വം ബോർഡിൻ്റെ കയ്യിലൂടെ അത് സർക്കാർ പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും അവിടെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്, വരാനുള്ളവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വേണമല്ലോ. പക്ഷേ ഈ വിശ്വാസ്യതയ്ക്ക് ഭംഗം തട്ടുമ്പോൾ ഇത് എവിടേക്കായിരിക്കും? ഒരു പക്ഷേ ഇനി വരാൻ പോകുന്ന സീസണുകളിൽ ശബരിമലയിൽ ആളുകളുടെ വിശ്വാസത്തിന് ഇടിവ് സംഭവിക്കുമോ? അവിടെ വരുമാനം വേണം, വരുമാനം ഉണ്ടെങ്കിലേ അവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ കാണിക്ക പോലുള്ള കാര്യങ്ങൾ ഇതിലൊക്കെ കുറവ് വരുമോ എന്ന് ആശങ്ക പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. മാഷ് എങ്ങനെയാണ്? മാഷൊരു ഇസ്ലാമത വിശ്വാസിയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പക്ഷെ ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഞാൻ രണ്ട് തവണ ശബരിമലയിൽ പോയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ വകഭേദങ്ങളൊന്നുമില്ല, അയ്യപ്പന് ഒന്നായിട്ട് തന്നെയാണ് കാണുന്നത്. മാഷ് എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കി കാണുന്നത്?
നമുക്ക് മലയാളികളായ എല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനം തോന്നുന്നൊരു ദേവാലയമാണ് ശബരിമല.
അതെ.
സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എരുമേലിയിൽ നിന്നും ഈ സീസൺ കാലത്ത് വ്രതമെടുത്ത് പോകുന്നതല്ലാതെ തന്നെ അവിടെ സമയം ചെലവഴിക്കാൻ ഞാനും പോയിട്ടുണ്ട് പലപ്പോഴും.
ഓ, പതിവായി പോകാറുണ്ടായിരുന്നു.
ഓ പല പലപ്പോഴും പോയിട്ടുണ്ട്.
ഓ
ഞാൻ പറയുന്നൊരു കാര്യം, ഇതിൽ ഏറ്റവും നമുക്കിതിലുള്ള ഒരു സങ്കടം, ലോകത്തിലൊരു മഹാത്ഭുതമാണ് ശബരിമല.
ഉം. ഉം.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, മലക്ക് പോകുന്ന എല്ലാ അയ്യപ്പന്മാരും ഈ ശബരിമലയിൽ കൊടുക്കുന്ന നിവേദ്യം പോലെ, മീൻസ് ഈ നാളികേരം ഉണ്ടല്ലോ, നാളികേരം ഞാൻ കണ്ടിട്ടുണ്ട് എരുമേലിയിലെ വാവര് പള്ളിയുടെ മുറ്റത്ത് ആകാശത്തോളം ഉയരത്തിൽ കുന്നുകൂടി കിടക്കുന്ന, അത് വലിയ കുളം പോലെയാണ്.
ഉം. ഉം.
ആ കുളത്തിൽ നിന്ന് വലിയ കൂന ഉയരണമെങ്കിൽ എത്ര വരണമെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഓ,
അപ്പോൾ അയ്യപ്പന് കൊടുക്കുന്ന, ശബരിമല സന്നിധിയിൽ കൊടുക്കുന്നത് പോലെ തന്നെ അയ്യപ്പൻ്റെ കൂട്ടുകാരനായിരുന്നു എന്ന് വിശ്വസിക്കുന്ന വാവർ സ്വാമിക്കും കൊടുക്കുന്നു എന്നുള്ളതാണ്.
വാവർക്കും
രണ്ട്, ലോകത്തിലെ പല പള്ളികളിലും ഞാൻ പോയിട്ടുണ്ട്, മുസ്ലിം പള്ളികളിൽ. അപ്പോൾ ഒരു മുസ്ലിം പള്ളിയുടെ അകത്തും വരാന്തയിലും പുറത്തും മിമ്പറിൻ്റെ പരിസരത്തും ഒക്കെയായിട്ട് യാതൊരു വിവേചനവും ഇല്ലാതെ ഈ കറുപ്പുടുത്ത മാലയിട്ട ഈ ഇരുമുടിക്കെട്ടും കെട്ടി സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ എന്ന് ശരണം വിളിച്ചു വിളിക്കുന്ന അയ്യപ്പന്മാർ ഭൂമിയിലെ ഇത് വിസ്മയകരമായ കാഴ്ചയാണ്.
ഉം. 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 വിസ്മയകരമായ കാഴ്ചയാണല്ലേ?
ഇങ്ങനെ ഒരു അയ്യപ്പന്മാരെ, ഇങ്ങനെ ഒരു ഒരു ഭക്തന്മാരെ ഭൂമിയിലെ ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ കാണണമെങ്കിൽ ശബരിമലയിൽ മാത്രമേ കാണുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ശബരിമല ഒരു മഹാത്ഭുതമാണ്. ശബരിമലയിൽ അതുകൊണ്ട് തന്നെയാണ് ഈ ശബരിമലയിൽ കുഴപ്പമുണ്ടാക്കുമ്പോൾ അത് മലയാളത്തിൻ്റെ മനസ്സിൽ മുറിവേൽക്കുന്നത്, ഒരുപക്ഷെ ഇന്ത്യയുടെ ആത്മാവിൽ മുറിവേൽക്കുന്നത് അതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
കാരണം ഈ ഈ ദേവ ദൈവത്തിന് ജാതി മത ഭേദങ്ങളില്ലല്ലോ.
ഉം.
ഈശ്വരൻ ഹിന്ദുവല്ല,
അതെ, വയലാർ.
ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു വിഖ്യാതമായ കവിവാക്യമുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഈശ്വരന് സമുദായമില്ല, മനുഷ്യനും സമുദായമില്ല എന്ന പാഠമാണ് സത്യത്തിൽ. അതാണല്ലോ ഇപ്പോൾ ഈ ഇങ്ങനെ കഷ്ടപ്പെട്ട് പതിനെട്ടാം പടി ചവിട്ടി ചെല്ലുമ്പോൾ അയ്യൻ്റെ സന്ദേശം മൂന്ന് സമസ്ത പദങ്ങൾ ചേർന്ന ഒരു വാക്യമാണല്ലോ.
അതെ,
മൂന്ന് മൂന്ന് ഒറ്റപ്പദങ്ങൾ ചേർന്ന ഒരു സമസ്ത പദം, തത് ത്വം അസി എന്നാണല്ലോ. അത് നീ തന്നെയാണ്.
നീ ആണ്.
എന്തിനാണ് മോനെ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരുന്നത്? നിൻ്റെ ഉള്ളിൽ തന്നെ ഈശ്വരനുണ്ട് എന്ന പാഠമാണല്ലോ ശബരിമല പഠിപ്പിക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് ദർശനപരമായും ആത്മീയമായും ശബരിമല വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് ജാതി ജാതി മതങ്ങൾക്ക് അതീതമായി ശബരിമലയെ നമുക്ക് വലിയ തോതിൽ വിസ്മയത്തോടെ കാണാനും ആദരിക്കാൻ ആദ ആരാധന തോന്നാത്തവർക്ക് പോലും ആദരവ് തോന്നും ശബരിമലയോട്.
അതെ, വിസ്മയങ്ങളുടെ മല എന്ന് പറയാം. അതെ അതെ.
അത് വല്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ അവിടെ എന്ത് ഇഷ്യൂ ഉണ്ടാകുമ്പോഴും അവിടെ അവിടെയാണല്ലോ ഈ പഴയ മറ്റേ പാട്ടുണ്ടായത്, ദാസേട്ടൻ്റെ വിഖ്യാതമായ പാട്ടുണ്ടല്ലോ, കുറി വരച്ചാലും കുരിശു വരച്ചാലും,
വരച്ചാലും എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള എം ഡി രാജേന്ദ്രൻ എഴുതി സംഗീതം ചെയ്ത പാട്ടാണ്.
എം ഡി രാജേന്ദ്രൻ്റെ പാട്ടാണ്. കുരിശു വരച്ചാലും കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതുമൊന്ന് കേൾക്കുന്നതുമൊന്ന്.
കുമ്പിട്ട് നിസ്കരിച്ചു ഒന്ന്, കേൾക്കുന്നതുമൊന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
അക്ഷരാർത്ഥത്തിൽ കരുണാമയനായ ദൈവം ഒന്നാണ് എന്നും മനുഷ്യനൊന്നാണ് എന്നും ഓരോ ഒന്നാലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ മലബാറിൽ നിന്ന്, ഇപ്പോൾ റോബിൻജി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മലബാറിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾ നമ്മളെ കാടാമ്പുഴ ദേവീ ക്ഷേത്രത്തിൽ ഒരു
ഒരു ഒരു കാണിക്ക സമർപ്പിച്ചിട്ടേ പോവുള്ളൂ.
അത് വഴിയിൽ തടസ്സം വരാതിരിക്കാനൊക്കെയാണ് ദേവിക്ക്.
ആ, ഒന്ന് ഒന്ന് നമസ്കരിച്ച.
എന്നാൽ അതേ അയ്യപ്പന്മാരാണ് ഇവിടെ ഈ വാവര് പള്ളിക്ക് പള്ളിയിൽ, എരുമേലിയിലെ വാവര് പള്ളിയിലും ഇതേ കാണിക്ക അർപ്പിക്കുന്നത്.
അതെ അതെ.
വേറൊരു കാര്യം, ഈ മാ മാലയിട്ട് ശബരിമലയ്ക്ക് പോയ ആളുകളൊക്കെ തെക്ക് തെക്കുന്ന് വന്ന തമിഴ്നാട്ടിൽ നിന്ന് വരെ വരുന്ന ആളുകളൊക്കെ ഈ ആലപ്പുഴയിൽ ചേർത്തലക്കടുത്ത അർത്തുങ്കലൊരു പള്ളിയുണ്ട്, വെളുത്തച്ഛൻ്റെ ക്രിസ്ത്യ ക്രിസ്ത്യൻ പള്ളിയാണത്.
ആ ആ അത് വലിയ വലിയ സങ്കല്പമാണ്. ക്രിസ്ത്യൻ പള്ളിയാണ്,
ആ പള്ളിയിൽ ഞാൻ പോയി ഒന്ന് പല അത്ഭുതകരമായ കാഴ്ച സീസണിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഈ മാല മുഴുവൻ ഇവർ ഊരുന്നത് അവിടെ ഊരിയിട്ട് ഈ അച്ഛന് സമർപ്പിക്കുകയാണ്.
ആ
ഈ വെളുത്തച്ഛൻ എന്തോ പറയുന്നൊരു പള്ളി.
ആ പള്ളിയിൽ.
ആ അപ്പോൾ അർത്തുങ്കൽ പള്ളിയിലാന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിം പള്ളിയിൽ കാണിക്കയിട്ട് ഹിന്ദുവായ അയ്യപ്പസ്വാമിയെ വണങ്ങി തൻ്റെ ഇച്ഛ, എന്താ പറയുക, മോഹങ്ങൾക്കും അഭീഷ്ടങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഭൂമിയിൽ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈശ്വരൻ തൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്ന ദർശനമുണ്ടായി നാ മല ചവിട്ടി കയറിയിട്ട് തിരിച്ചു പോകുമ്പോൾ പമ്പയിലെ ഈ തീർത്ഥത്തിൽ മുങ്ങി, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ടോ തീർത്ഥത്തിൽ മുങ്ങി സകല പാപങ്ങളും കഴുകിക്കളഞ്ഞ് എന്നിട്ട് ശുദ്ധ മനസ്സോടെ തിരിച്ചു പോകുമ്പോൾ ഈ മാല അർപ്പിക്കുന്നത് ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ പള്ളിയിലാണ്.
അതെ അതെ. നഗ്നപാതനായി മല ചവിട്ടി. അതെ, വല്ലാതെ എന്തൊരു എന്തൊരു
ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഭൂമിയിലൊരു അത്ഭുതം ഉണ്ടാവുമോ? അതുകൊണ്ട് ശബരിമല ഒരു മഹാത്ഭുതമാണ്. അപ്പോൾ ഈ ഇവിടെ എന്ത് സംഘർഷം ഉണ്ടാകുമ്പോഴും എന്ത് സംഘർഷം ഉണ്ടാകുമ്പോഴും നമ്മുടെ ഉള്ളു പൊള്ളുന്നത് അതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു മാനവികത മനസ്സിലുള്ള എല്ലാ മനുഷ്യരുടെയും ഉള്ളു പൊള്ളും. മാത്രമല്ല മലയാളിയായ എല്ലാ മനുഷ്യരുടെയും ഉള്ളു നോവും. കാരണം നമ്മുടെ ഒരു അഭിമാന സ്തംഭമാണ് സത്യത്തിൽ ശബരിമല. അപ്പോൾ അവിടെ ഈ ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ആദ്യത്തെ ഇഷ്യൂ ഉണ്ടായത് അവിടെ ഒരു കോടതി വിധി വന്നു, സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് കോടതി പറഞ്ഞു. സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നല്ല, കോടതി കോടതിക്ക് ഭരണഘടന പ്രകാരം ഏത് വിധിയും പ്രഖ്യാപിക്കാം. പക്ഷേ ഭരണകൂടം നടപ്പാക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കേണ്ടത് മതവിശ്വാസിയെ അതെങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്.
ബാധിക്കുമെന്നുള്ളതാണ്.
ശബരിമലയിലേക്ക് സ്ത്രീകൾ ചെല്ലേണ്ട എന്ന് പറഞ്ഞത് ഈ ആരാണ്? ദേവസ്വം ബോർഡല്ല, ഗവൺമെൻറ് ഉത്തരവല്ല.
അല്ല,
ചെല്ലേണ്ട എന്ന് പറഞ്ഞത് അയ്യപ്പൻ എന്ന ഡീറ്റിയുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ
അയ്യപ്പൻ്റെ മിത്തും അയ്യപ്പൻ്റെ വിശ്വാസവും അയ്യപ്പൻ്റെ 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 ഭക്തന്മാർ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. അയ്യപ്പൻ പറഞ്ഞിട്ടുണ്ട്, യൗവനയുക്തകളായ സ്ത്രീകൾ, ആർത്തവമുള്ള സ്ത്രീകൾ അങ്ങോട്ട് വരരുത്, എന്നെ കാണാൻ വരരുത് എന്ന് അയ്യപ്പൻ പറഞ്ഞുകൊണ്ടാണ്, വേറെ ആരും പറഞ്ഞുകൊണ്ടല്ല. അതുകൊണ്ടൊരു വിശ്വാസിക്ക് ഏറ്റവും പ്രധാനം എന്താ? ദൈവം പറഞ്ഞതാണ്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്, അത് അംഗീകരിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ അതെ
കോടതി എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു എല്ലാം നടപ്പാക്കണോ?
അതെ
ഇനി കോടതിക്ക് ഇനിയും എന്തെല്ലാം പറയാം?
അതെ.
ആറ്റുകാൽ ആറ്റുകാൽ പൊങ്കാലക്ക് പിന്നെ എന്തുകൊണ്ടാണ് ആണുങ്ങളായവർ, ഒരു രാധാകൃഷ്ണനോ ഒരു അഹമ്മദ് മാഷിക്കോ റോബിൻജിക്കൊക്കെ വേണമെങ്കിൽ കോടതി ചെല്ലാം. ആറ്റുകാല ആറ്റുകാലമ്മക്ക് പൊങ്കാല ഇടാൻ പുരുഷൻ എന്ന നിലയിൽ എനിക്കതിന് അവസരം തരണം.
പക്ഷെ അവിടെ ഒരു വിശ്വാസമുണ്ട് പ്രധാനം.
വിശ്വാസമല്ലേ പ്രധാനം? വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഭരണഘടന നോക്കിയിട്ട് ഭരണഘടന നോക്കിയിട്ട് ഈക്വാലിറ്റി നോക്കിയാൽ ഞാൻ ജഡ്ജി ആയാലും വിധി കൊടുക്കും.
അതെ
ആ പറഞ്ഞ റോബിൻ പറഞ്ഞ ശരിയാണ്, അവനെയും പങ്കെടുപ്പിക്കുമെന്ന് പറയും.
ശരി, അതെ
കോടതി പറഞ്ഞൊക്കെ നടപ്പാക്കാനല്ല, കോടതിക്ക് നിയമം നിയമവും ഭരണഘടനയാണ് പ്രധാനം.
അതെ
മനുഷ്യ മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ പരിഗണിക്കാനാണ് ജനപ്രതിനിധികളുടെ ഗവൺമെൻറ്. അപ്പോൾ ജനാധിപത്യ ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്ന ഇതല്ല.
അതല്ല,
അക്ഷരാർത്ഥത്തിൽ ആ കോടതി വിധി നടപ്പാക്കാൻ തിടുക്കപ്പെട്ട് ചെയ്യേണ്ടിയിരുന്നില്ല. മാത്രമല്ല ഒരു ഭക്തിയുമില്ലാത്ത അർബൻ നക്സലൈറ്റുകളെയാണ് അവിടെ പോലീസ് സഹായത്തോടെ കൊണ്ടുപോയി കുടിയിരുത്താൻ.
അതെ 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 അതെ. അതുണ്ടാക്കിയ വിഭ അതൊക്കെ ഉണ്ടാക്കിയ
തെറ്റായിരുന്നു അത്. അതിൻ്റെ പ്രായശ്ചിത്തമാണ് ഇപ്പോൾ ഈ നടക്കുന്ന അയ്യപ്പ സംഗമവും ഒക്കെ.
സംഘ
സത്യത്തിൽ ഏറ്റുപറയലാണ്, സോറി സോറി കേരള കേരളമേ എന്ന് ഏറ്റുപറയുകയാണ് കേരളത്തിലെ ഗവൺമെൻറ്.
അതെ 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 അതെ.
എന്തായാലും നന്നായി. പക്ഷേ അതിന് അത് രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ അപ്പുറത്ത് അതിന് പകരം സംഗമം നടന്നു. ഞാൻ പറയുന്നത് അതൊക്കെ രാഷ്ട്രീയമാണെന്ന് കരുതാം.
ഉം
ഇപ്പോൾ വന്നിരിക്കുന്ന അതല്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വത്ത് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നവർ ദൈവത്തിൻ്റെ കാവൽക്കാരായി തന്നെ ഉണ്ട് എന്നതാണ്.
ഉം
അത് ഏത് പാർട്ടിക്കാരാവട്ടെ ആരാവട്ടെ, അത് ചെറിയ സംശയമല്ല.
മഹാപരാധം എന്ന് പറയാം.
അത് പാർട്ടി പറയുന്നതിലും ജാതി പറയുന്നതിലും കാര്യമില്ല. ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ശബരിമല ദേവസ്വം ബോർഡ് അതാത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലായിരിക്കും.
ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ സി പി എമ്മും സി പി ഐയും ഒക്കെ ചേർന്നാണ് ഭരിക്കുന്നത്. അപ്പോൾ ആര് കട്ടുകൊണ്ടുപോയാലും ഇവർ ഉത്തരവാദിയാണ്. രണ്ടാമത്തെ കാര്യം, യു ഡി എഫ് ആണെങ്കിൽ മറിച്ചായിരിക്കും. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോറ്റിമാരാണ് കക്കുന്നത് എന്ന് വെച്ചാൽ ജാതി പറയുകയാണ്. ആ സമയത്ത് കിട്ടിയ നേരം നോക്കിയിട്ട് അവനവൻ്റെ വൃത്തികെട്ട താല്പര്യങ്ങൾ കൊണ്ടുവരികയാണ്.
അതെ അതെ അതെ
പോറ്റിമാർ കക്കുന്നു എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാർ, സവർണന്മാർ കക്കുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ ഈഴവന്മാരൊക്കെ ശുദ്ധന്മാരും ഞാനൊരു മോഷണവും നടത്തിയിട്ടില്ലാത്ത ആളും എന്നൊക്കെയാണ്.
അതെ അതെ ശുദ്ധന്മാര്. അതെ അതെ
അപ്പോൾ ഇതൊക്കെ ഹീനമാണ്. ഇതൊന്നും അയ്യപ്പന് നിരക്കുന്നതല്ല, ഇതൊന്നും ശബരിമലക്ക് നിരക്കുന്നതല്ല. ഇപ്പം നമ്മുടെ ഒരു കൺസേൺ ഇപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന റോബിൻജി പറഞ്ഞ വളരെ ശരിയാണ്. ഇത് ആത്യന്തികമായി ശബരിമലയുടെ ഇലെ ഭക്തന്മാരുടെ ഫുട്ഫോളിനെ, ഭക്തന്മാരുടെ വരവിനെ എങ്ങനെ ബാധിക്കും? രണ്ട്, ഇനി അഥവാ അയ്യപ്പന്മാർ വരുന്നുണ്ടെങ്കിൽ തന്നെ അവരവിടെ കാണിക്കയിടുന്ന പണത്തെ എങ്ങനെ സ്വാധീനിക്കും? ഇപ്പോൾ പുറത്തുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ പുറത്തുള്ളവരുടെ മനോഭാവം വളരെ പ്രധാനം.
അവരുടെ മനോഭാവം എന്തായിരിക്കും?
ഇന്ന് ഇന്നലെ രാത്രി എന്നോട് എൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള ഒരാൾ, ശൈലജ ടീച്ചറും കുടുംബവും ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ യാത്ര പറയാനും അങ്ങനെയുള്ളൂ, പോകുന്നതിന് മുമ്പ് കൂട്ടുകാരോടൊക്കെ.
ഉം
അപ്പോൾ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു മാഷേ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എനിക്കും എൻ്റെ മക്കൾക്കും ആവശ്യത്തിന് ദൈവ ദൈവാധീനം കൊണ്ട് സൗകര്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ കാശുണ്ട്.
ഉം ഉം ഉം
പക്ഷേ ഞങ്ങൾ ഞാൻ ശബരിമല സന്നിധാനത്ത് ഒരു രൂപ മാത്രമേ നിക്ഷേപിക്കുള്ളൂ കാണിക്കയിടുകയുള്ളൂ, ഒറ്റ രൂപ ഉറപ്പായിട്ടും കൊടുക്കും.
കണ്ടോ മാഷ് പറ, കണ്ടോ ആ വികാരം കണ്ടോ?
കാരണം സാമാന്യ ബോധമുള്ളവരാണ് ഇവർ, റിട്ടയർഡ് അധ്യാപികയാണ്, അവർക്ക് സെൻസ് ആയിരുന്നില്ല.
അതെ അതെ. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല.
അവർ ഇതൊക്കെ നടന്ന്, നേരത്തെ പറഞ്ഞ പോലെയാണ് റോബിൻജി പറഞ്ഞ ഒരു പോസിറ്റീവ് ചിന്ത, ഇതൊക്കെ നടന്നു പോകണ്ടേ, ഇവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിക്കണ്ടേ, ഇത് ഇവിടെ അന്നദാനം നടക്കണ്ടേ, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഒക്കെ നല്ല കാര്യമല്ലേ ഉണ്ടായിരുന്നു.
ഒരു വലിയ മഹത്തായ സന്ദേശമുണ്ടല്ലോ അതിനകത്ത്, അല്ലെ?
അത് പോയി, അത് പോയി.
സങ്കല്പമുണ്ട്.
ഇപ്പോൾ ആളുകൾ ആളുകൾ ദൈവത്തോട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇനി ദൈവവുമായിട്ട് നേരിട്ട് മതി, ഈ കാവൽക്കാരെ നമുക്ക് വിശ്വാസമില്ല, ദേവസ്വം ബോർഡിനെ വിശ്വാസമില്ല, ഈ പറഞ്ഞ പോറ്റികളെയും തന്ത്രിമാരെയും വിശ്വാസമില്ല.
അതെ ആ അതെ
തന്ത്രിമാരും മന്ത്രിമാരും ചേർന്ന ഈ ഈ ശബരിമല സന്നിധാനത്തെ അയ്യപ്പൻ്റെ സാക്ഷാൽ ദൈവത്തിൻ്റെ സ്വത്തല്ലേ ഈ കൊള്ളയടിക്കുന്നത്.
അതെ
ദൈവത്തിനിപ്പോൾ ദൈവത്തിന് സ്വർണം വേണോ? പണ്ട് ബഷീർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പൊൻകുരിശ് തോമാ ചോദിച്ച ചോദ്യമാണ്, എനിക്കല്ലേ കുരിശുകൊണ്ട് കാര്യമുള്ളത്, കാരണം പൊന്ന് പൊന്നിൻ്റെ കുരിശുകൊണ്ട് എൻ്റെ ദാരിദ്ര്യം മാറിയ അതല്ലേ നല്ലത്, ദൈവത്തിന് എന്തിനാണ് പൊൻകുരിശ് എന്ന് ചോദിച്ചത് തോമയാണ്.
ഉം അതെ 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 അതെ
തോ ബഷീർ മഹാകലാപകാരിയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്
മൂന്ന് കോടി മൂന്ന് ഏകദേശം ആ കണക്ക് പ്രകാരമാണ് മുപ്പത് മില്യൺ ആളുകൾ ഒരു വർഷത്തിൽ, ഏതാണ്ട് കേരളത്തിലെ ജനസംഖ്യയോളം ആളുകൾ ശബ
മൂന്ന് കോടിയൊക്കെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഉണ്ടാവും ഇവരുടെ.
അതുണ്ടാവും
പക്ഷേ നമ്മുടെ കയ്യിൽ കോൺക്രീറ്റ് ആയിട്ടൊരു കണക്കില്ലാത്തതുകൊണ്ടാണ്.
ഇല്ലാത്തതുകൊണ്ടാണ്.
പക്ഷേ മൂന്ന് കോടിയൊക്കെ ആളുകൾ വരുന്നുണ്ടാവും. ശബരിമലയിൽ എന്നാണ് തിരക്കില്ലാത്തത്?
അന്യസംസ്ഥാനത്തെ
ഓരോ ഓരോ കാലത്തും ഓരോ സീസണിലും പലതരത്തിൽ, മണ്ഡലകാലം എന്ന് നമ്മൾ വിളിക്കുന്ന കാലമായാലും
പക്ഷേ ഈ ഈ നമ്മുടെ ഭക്തരുടെ, നമ്മുടെ ഈ നമ്മുടെ നാട്ടിലെ മലയാളികളായിട്ടുള്ള ഭക്തരുടെ കാര്യം ഇപ്പം സംസാരിച്ചു. അന്യ സംസ്ഥാനത്തുള്ള ആളുകൾ അയ്യപ്പനെ കാണുന്നത് അവരുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട്, അവരുടെ ജീവിതം തന്നെയാണ്.
ഇതിൻ്റെ ഒരു അപകടം എന്താണെന്നറിയോ? പണ്ടായിരുന്നെങ്കിൽ നമുക്ക് മലയാള പത്രങ്ങളിലെ വാർത്ത വരുള്ളൂ, നമ്മളെ അറിയുള്ളൂ എന്ന് വിചാരിക്കാം.
ആ അങ്ങനെയാണ്.
ഇപ്പം അങ്ങനെയല്ല, ഇത് നാഷണൽ ഇഷ്യൂ ആണ്. എല്ലാ പത്രങ്ങളിലും വാർത്തയാണ്. രണ്ട്, ഇനി പത്രങ്ങളില്ലെങ്കിൽ പത്രങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്.
സോഷ്യൽ മീഡിയ പെട്ടെന്നെത്തി, എല്ലാ ഭാഷയിലുണ്ട്.
സോഷ്യൽ മീഡിയ എല്ലാ ഭാഷയിലും ഉണ്ട്, എല്ലാ ഭാഷയിലും. ഇപ്പോൾ തെലുങ്കിൽ തെലുങ്കിൽ വന്ന ഒരു സോഷ്യൽ മീഡിയ കമൻറ്റ് നമ്മുടെ മന്ത്രിമാരെയും തന്ത്രിമാരെയൊക്കെ പിന്നെ ട്രോൾ ചെയ്തുകൊണ്ടുള്ള ഒരു കമൻറ്റ് ഞാൻ കണ്ടു തെലുങ്കിൽ.
അത്
ഇത് കന്നഡയിലുണ്ടാവും, തമിഴിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
അവരുടെ വിശ്വാസത്തെ തകർത്തിരിക്കുന്നു.
ഇനി മലയാളത്തിൽ വന്നാൽ പോലും മലയാളത്തിൽ വന്നാൽ പോലും ഈ ദ്രാവിഡ ഭാഷ എന്നുള്ള ഇവർക്കൊക്കെ അത് മനസ്സിലാവുകയാണ്.
എല്ലാ എ ഉണ്ടല്ലോ, അവർക്കെല്ലാം ലാംഗ്വേജ് മാറി കേൾക്കാം.
എല്ലാം എല്ലാം മനസ്സിലാവും.
ഇപ്പം ഞാനൊരു ഒരു ഒരു ഒരിക്കൽ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കയറാൻ കഴിഞ്ഞിട്ടില്ല. പുറത്ത് നിൽക്കുന്ന സമയത്ത് ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോകുമ്പോൾ തെലുങ്കാനയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഭക്തൻ, കുറച്ച് തടിച്ചിട്ടുള്ള ഒരാളാണ്, സമ്പന്നനാണ്. അയാളുടെ ശരീരം കണ്ടറിയാം, നിറയെ ആഭരണങ്ങളൊക്കെ ഉണ്ട്, സ്വർണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അയാളിങ്ങനെ പുറത്ത് നിന്നിട്ട് അകത്തേക്ക് കയറാൻ തിരക്ക് കാരണം പറ്റാത്തതുകൊണ്ട് അവിടെ നട തുറന്നപ്പോൾ ഇയാൾ ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ നമസ്കരിക്കുകയാണ്. നമസ്കരിക്കുമ്പോൾ തൊഴുമ്പോൾ ഇയാളുടെ കഴുത്തിൽ വലിയ ചങ്ങല പോലത്തെ ഒരു മാലയുണ്ട്. ഈ മാല ഇങ്ങനെ കുനിഞ്ഞിട്ട് ഒരു ഗ്രില്ലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇയാളിങ്ങനെ ഉയർന്നപ്പോൾ ഗ്രില്ലിൻ്റെ മുകളിൽ ഇതിങ്ങനെ ഉടക്കി. ഈ ഉടക്കി കഴിഞ്ഞപ്പോൾ പൊടുന്നനെ അയാൾ എന്താ ചെയ്തതെന്നറിയോ?
ഉം.
ഇത് പെട്ടെന്ന് ഊരിയിട്ട് ഉനക്ക് വേണമാ, ദൈവത്തോട് ഗുരുവായൂരപ്പനോട് ചോദിക്കാം, നിനക്ക് വേണോ? അപ്പം തന്നെ അത് കാണിക്കായിട്ട് സമർപ്പിക്കുക.
ഉം, ഉം.
ഇതാണ് വിശ്വാസം. അവൻ്റെ അവൻ്റെ വിശ്വാസം നമ്മുടെ വിശ്വാസമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ, തീർച്ചയായിട്ടും, അതാണ് തീർച്ചയായിട്ടും
അപ്പൊ ആ വിശ്വാസങ്ങളെ ഖനിക്കുന്ന, ആ വിശ്വാസങ്ങളെ തകർക്കുന്ന, ചോദ്യം ചെയ്യുന്ന വലിയ പരിപാടി ഇപ്പം ഈ ചെയ്തത്.
തീർച്ചയായിട്ടും അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇനി മുതൽ സംഭവിക്കാൻ പോകുന്നത് ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനും ശബരിമലയിലേക്ക് വികസന പദ്ധതികൾ സ്പോൺസർ ചെയ്യാനും വേണ്ടി കൂടിയാണ് അയ്യപ്പ സംഗമം നടത്തിയത് എന്ന പ്രഖ്യാപനം കൂടി വന്നതോടെ ആ അതിൻ്റെ കൂടെ അനുബന്ധമായിട്ടാണ് അവർ വിചാരിക്കാത്ത തരത്തിൽ അയ്യപ്പൻ്റെ ഒരു ഒരു ലീലാവിലാസം വരുന്നത്.
ഉം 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 അതെ.
അവിടുത്തെ മോഷണം കൂടി പുറത്തു വരികയാണ്. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോൾ ഇനി ഭക്തജനങ്ങളുടെ മനസ്സിൽ, സാമാന്യ ബോധമുള്ള ഭക്തജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയക്കാരൊക്കെ കൂടി സ്പോൺസർഷിപ്പിലൂടെ ഉണ്ടാക്കിക്കോട്ടെ, എന്നിട്ട് അവർ അവരുണ്ടാക്കുന്ന പണം അവർ വെട്ടിക്കോ വെട്ടി അതിൽ അവർ വെട്ടിക്കോട്ടെ, പക്ഷെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് കൊടുക്കുന്ന പണം കൊണ്ട് ഇവർ വെട്ടണ്ട.
ആ ആ അവരാ അതെ അതെ
അതുകൊണ്ട് ഞങ്ങൾ ഈശ്വരന് കൊടുക്കും, ഈശ്വരന് പണം വേണ്ടല്ലോ, അതുകൊണ്ട് ഈശ്വരന് ഞങ്ങൾ കൊടുക്കുന്ന ഞങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിൻ്റെ ഒരു ഒരു സായുജ്യത്തിന് വേണ്ടി കൊടുക്കുന്ന സാഫല്യമാണ്.
അതെ
അത് ഒരു ഒരു നയാ പൈസ കൊടുത്താലും മതി, ഒരു രൂപ കൊടുത്താലും മതി, എത്ര കുറച്ച് കൊടുക്കാമോ അതേ ഞങ്ങൾ കൊടുക്കൂ എന്ന് വിശ്വാസികൾ തീരുമാനിക്കുന്നൊരവസ്ഥയിൽ എന്താണ് ഇതിൻ്റെ പരിണത ഫലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ, നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ, നമ്മുടെ തന്ത്രിമാരുടെ, നമ്മുടെ പോറ്റിമാരുടെ, നമ്മുടെ ആരുടെയൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല പ്രശ്നം, ആരെക്കുറിച്ചൊക്കെയുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതിലേറെ പ്രശ്നം ശബരിമല അയ്യപ്പന് ഇനി പണം കൊടുക്കേണ്ടതില്ല എന്ന് ഭക്തന്മാർ വ്യാപകമായി തീരുമാനിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം അതിഭീകരമായിരിക്കും.
അതെ അതെ നമ്മളെ പിൽഗ്രിംസ് ടൂറിസം ഓൺ ബാധിക്കും.
അതെ, പിൽഗ്രിം ടൂറിസം വലിയ തോതിൽ ബാധിക്കും. ആളുകളുടെ ഒരു പക്ഷേ ആളുകളുടെ വരവിൻ്റെ ഈ അനുബന്ധ വരവുകളുണ്ടാവും. ഇപ്പോൾ കേരളത്തിൻ്റെ അതിർത്തി കടന്നാൽ പിന്നെ അയ്യപ്പന്മാർ ചെലവഴിക്കുന്നത്, ഓരോ ഹോട്ടലിൽ ചെലവഴിക്കുന്നതും, ഓരോ തീർത്ഥത്തിൽ ചെലവഴിക്കുന്നതും, ഓരോ പൂജാദ്രവ്യങ്ങൾക്ക് ചെലവഴിക്കുന്നതും ഒക്കെ നമുക്ക് വരവാണ്.
അതെ, ആ മാത്രമല്ല അനുബന്ധമുണ്ട്.
നമ്മൾ കാണാത്ത ശബരിമലയിൽ വരുന്ന വരവ് മാത്രമല്ല നമ്മുടെ ഇൻകം, ഇതൊക്കെ ജി ഡി പിയിൽ വരികയാണ്.
അതെ
നമ്മുടെ എല്ലാ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു തല അവിടെ അവിടുന്ന് ഇങ്ങോട്ട് തലപ്പാടി വരുന്ന ആളുകളുണ്ടല്ലോ, വാളയാറ് തൊട്ട് വരുന്നവർ, അവിടുന്ന് കന്യാകുമാരി കടന്ന് ഈ വരുന്നവരൊക്കെ തന്നെ കേരളത്തിൻ്റെ മണ്ണിൽ ചിലവഴിക്കുന്നതൊക്കെ നമ്മുടെ വരുമാനമാണ്.
അതെ അതെ, എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിച്ചാൽ മതി.
ആ അനുബന്ധ വരവുകളൊക്കെ ഇനി ഉണ്ടാവുമായിരിക്കും. ശബരിമലയിലെ ഗണ്യമായ വരവ് കുറയുമെന്ന് തീർച്ചയായിട്ടും നമ്മൾ കാണണം. അങ്ങനെ കാണുന്ന കാണാ കണ്ടാലുണ്ടാകാവുന്ന ഒരു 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 അതിഭീകരമായിരിക്കും അതിൻ്റെ പ്രത്യാഘാതം. ശബരിമല ശബരിമലയുടെ ഒരു ശബരിമല ഉണ്ടാക്കിയിരുന്ന സാമ്പത്തികമായ വലിയ ഐശ്വര്യം, അത് ശബരിമലയ്ക്കും അനുബന്ധ സൗകര്യങ്ങൾക്കും, ഒരുപക്ഷെ നമ്മളിപ്പോൾ ശബരിമലയിലെ അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ വിമാനം, വിമാനത്താവളം, ശബരി റെയിൽ ഒക്കെ തന്നെ പ്ലാൻ ചെയ്യുന്നത് ഈ
അനുബന്ധ സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട്
വികസനത്തിന് വേണ്ടിയിട്ടാണ്. അതിൽ ഒരുപക്ഷെ ദേവസ്വം ബോർഡിനും ഒരു പങ്ക് വഹിക്കാൻ കഴിയുമായിരുന്നു.
കഴിയുമായിരുന്നു.
എത്രത്തോളം കഴിയുമെന്ന് ഇനി കണ്ടറിയണം.
അതെ.
ഇനി പോസിറ്റീവായ കാര്യം കൂടി ചേർത്ത് പറയാൻ നല്ലതാണത് എനിക്ക് തോന്നുന്നു.
ഉം.
ശബരിമലയിൽ വരുമാനം കുറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊക്കെ ശബരിമലയോടുള്ളൊരു ആർത്തി കുറയും.
<laughs> അവരടുത്ത അതെ അതെ
പിന്നെ ദേവസ്വം ബോർഡിലേക്ക് വല്ലാത്ത തള്ളുണ്ടാവില്ല അതിൽ മെമ്പറാവാൻ. അപ്പം അങ്ങനെയാണല്ലോ, ഇപ്പോൾ പി എസ് സി മെമ്പറാകുന്നത് പോലെ ശബരിമലയിൽ ദേവസ്വം ബോർഡ് മെമ്പറാവാൻ എല്ലാ ദേവസ്വം ബോർഡിലേക്കും ഭയങ്കര തള്ളാണ്, ശുദ്ധീകരണം നടക്കും.
അതെ. അപ്പൊ അവിടെ ഒരു ശുദ്ധീകലശം നടക്കും.
മാത്രമല്ല ഈ ഇനി വല്ലാതെ ആർത്തി വേണ്ട എന്നുള്ള തോന്നലുണ്ടാക്കും.
അതെ
അത് അയ്യപ്പൻ്റെ ഒരു പോസിറ്റീവായ സംഗതിയാണെന്ന് പറയണം.
അതെ
എന്തായാലും ഇത് കേരളത്തിനും ശബരിമലക്കും വലിയ നാശമാണ് ഈ ഒരു വിവാദം ഉണ്ടാക്കിയത്. അതിൻ്റെ ഉത്തരവാദികളായവരെയൊക്കെ കടുത്ത ശിക്ഷ കൊടുക്കുകയും വേണം, കടുത്ത പാഠം പഠിപ്പിക്കണം.
അതെ,
എന്നിട്ട് ശബരിമലയിൽ സൽപ്പേര് പതുക്കെയെങ്കിലും വീണ്ടെടുക്കണം.
തിരിച്ച് വീണ്ടെടുക്കണം.
ഒരു എളുപ്പമല്ല എന്നാണ് നമ്മൾ കാണേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.